ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള മസാല ദോശ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം.
മസാല ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ദോശമാവൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ആ സെയിം കപ്പിൽ ഒരു കപ്പ് ഉഴുന്ന് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഞങ്ങൾക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
മസാല ദോശയ്ക്കുള്ള അരിയൊന്ന് കുതിർക്കുന്നതിന് മുൻപായിട്ട് നാല് തവണയായിട്ട് ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം തന്നെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഓപ്പണാക്കി നോക്കിയപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലായിട്ട് ഒരു രണ്ട് തവണയായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് എത്രത്തോളം വെള്ളം ആവശ്യമായിട്ടുണ്ട് എന്നത് അരവൊക്കെ കഴിഞ്ഞതിന് ശേഷം പറയാം. ഇപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഈ ഒരു പച്ചരിയും ഉഴുന്നൊക്കെ അരച്ചെടുക്കുന്നത്. ഇപ്പം ഞാനീ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞങ്ങളുടെ മസാല ദോശക്കുള്ള അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസില്ലാതെയും അധികം കട്ടിയില്ലാതെയും തന്നെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു അല്പം വലിയൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തത് കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിതൊരു രണ്ട് തവണയായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടും ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ മു കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ചാക്കരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഏത് ചോറാണോ ഉള്ളത് ആ ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ അരച്ച ആ രീതിയിൽ തന്നെ ഞങ്ങൾക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ നെക്സ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ആ മിക്സിയുടെ കഴുകിയിട്ടുള്ള വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം കട്ടിയില്ലാതെയും അധികം ലൂസില്ലാതെയും തന്നെ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് മസാല ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കേണ്ടതിന്. അതിനുശേഷം ഒന്ന് കഴുകി കഴുകിയതിന് ശേഷം ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു തണുപ്പുള്ള കാലാവസ്ഥ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കാരണം ചൂടാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു രീതിയിലൊന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. സോ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഞാൻ തലേ ദിവസം രാത്രിയാണ് ഈ മസാല ദോശയ്ക്കുള്ള അരവ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നോക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു കട്ടിക്ക് തന്നെ മസാല ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കിയിട്ട് എടുക്കണം. എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അരക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് വറ്റൻമുളക് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്നര ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം കറിവേപ്പില കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ആറ് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. അതിനുശേഷം ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് വെല്ലുള്ളി നീളത്തിൽ കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് വഴറ്റിയെടുക്കാം.
ഞങ്ങൾ മസാല ദോശയ്ക്ക് ഉള്ളി കട്ട് ചെയ്യുമ്പോൾ നീളത്തിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. കായപ്പൊടി അര കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പോയിപ്പോവും. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ആ ഉള്ളിയും അതുപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നന്നായിട്ട് ഇന്ന് യോജിച്ച് വരട്ടെ. ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഞങ്ങൾക്ക് മസാല ദോശ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഒന്നര തവി മാവാണ് മസാല ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ഞങ്ങളൊരു മസാല ദോശ തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് നല്ല നെയ്യ് പുരട്ടി കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതിന് മുകളിലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റും ഈ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാം. ആദ്യം തവയുടെ മുകളിൽ ഒരിക്കലും എണ്ണ തടവി കൊടുക്കാൻ വേണ്ടില്ല. കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടോ ഒന്ന് ഉരച്ചു കൊടുത്താലും മതി. അപ്പം ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.